നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് പാവപ്പെട്ടവർക്കും പണക്കാരനും ഒരുപോലെ ചെന്ന് എന്തും പർച്ചേസ് ചെയ്യാൻ ധൈര്യമായി കയറി പോകാവുന്ന ഒരിടമാണ് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ്. അത് തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ആദ്യത്തെ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് പഴവങ്ങാടിയിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം തുടങ്ങിയത് അട്ടക്കുളങ്ങരയാണ്. അപ്പോൾ അട്ടക്കുളങ്ങരയാണ് ഈ ജില്ലയിലെ മുഴുവൻ ആൾക്കാരും അവിടെ പർച്ചേസ് ചെയ്യാൻ വരുന്നത്. അപ്പോൾ എന്തായിരുന്നാലും അവരത് കരുതി കാണും ഓരോ ഏരിയാസിലായിട്ട് രാമചന്ദ്രനെ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് ഓരോ ഷോപ്പായിട്ട് വെക്കാമെന്ന്. അങ്ങനെ ആദ്യം തിരുമല വന്നു, പിന്നെ നെയ്യാറ്റിൻകര വന്നു, പിന്നെ നമുക്കറിയാത്ത പല സ്ഥലത്തും രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് വന്നു. ഇപ്പം ദാ നമ്മുടെ നാടായ കാട്ടാക്കടയിലും രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് വന്നിരിക്കുകയാണ് കേട്ടോ. എത്ര തന്നെ എത്ര ഏരിയയിൽ രാമചന്ദ്രൻ മാറ്റി മാറ്റി ഓരോ ഷോപ്പ് ഓപ്പൺ ചെയ്താലും അട്ടക്കുളങ്ങര രാമചന്ദ്രയിലേക്ക് വരുന്നവരുടെ തിരക്ക് ഒട്ടും കുറയാറില്ല. അത് പോയവർക്ക് തന്നെ അറിയാം. അപ്പോൾ ദാ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴാണ് ഇന്ന് ഉദ്ഘാടനമല്ലേ, ഒന്ന് പോയി വരാമെന്ന് കരുതി നമ്മുടെ ഷോപ്പിലേക്ക് വന്നത്. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. പിന്നെ നമ്മൾ കാറൊക്കെ കൊണ്ടുപോയി പകുതിക്ക് പിന്നെ നമ്മൾ ഇറങ്ങി നടന്നാണ് ഷോപ്പിലേക്ക് വന്നത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ ചുരിദാർ അങ്ങനത്തെ ഐറ്റംസാണ് ലേഡീസിൻ്റെ. പിന്നെ തൊട്ട് മുകളിലത്തെ ഫ്ലോറിൽ ലേഡീസിൻ്റെ തന്നെ സാരി സെക്ഷനാണ് കേട്ടോ. എനിക്ക് സാരിയൊക്കെ ഒരുപാട് ഇഷ്ടമായി, നല്ല ഓഫറുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് മുകളിൽ കുഞ്ഞു ബേബികൾക്കുള്ള സെക്ഷനാണ് കേട്ടോ. നല്ല രസമുണ്ട്, കുഞ്ഞുടുപ്പുകളൊക്കെ നല്ല വിലക്കുറവുണ്ട്. അതുകൂടാതെ ഓണമായതുകൊണ്ടാണ് ഇത്രയും ഓഫറിൽ അവിടുന്ന് സാധനങ്ങൾ ഇപ്പോൾ കൊടുക്കാനുള്ള കാരണം. പിന്നെ കുറേ ഒന്നും സെറ്റാക്കിയിട്ടില്ല, കാരണം തുടക്ക ദിവസം ആയതുകൊണ്ട് തന്നെ ആളുകൾ ഡ്രസ്സ് പർച്ചേസിങ്ങിന് വേണ്ടിയാണ്, അതിൽ ഓണമല്ലേ, അതുകൊണ്ട് അതിനും കൂടിയിട്ട് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റോ അല്ലാതെ ഹോം ഐറ്റംസോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതോ ആ കാണുന്ന വിസ്മയ ഹൈപ്പർ മാർക്കറ്റാണ് അവിടെയുള്ള. അതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇവിടുത്തെ തിരക്ക്. താഴോട്ട് പോകുന്നവരും മുകളിലോട്ട് കയറുന്നവരും ലിഫ്റ്റ് ഉപയോഗിക്കുന്നവരും ഉണ്ട്. എന്നാലും പടിയിൽ കയറുന്നവരെ തിരക്ക് ഒട്ടും കുറഞ്ഞിട്ടില്ല. ക്യൂ പാലിച്ചേ പോകാൻ പറ്റൂ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കണ്ടിട്ട് ഇറങ്ങി കേട്ടോ വെളിയിൽ. കാരണം അത്രയ്ക്ക് ശ്വാസം മുട്ടുന്ന നമ്മൾ കയറി പോയതുപോലെയല്ല തിരിച്ചിറങ്ങി വന്നത്. നമ്മൾ ഒരു സാധനങ്ങളും വാങ്ങിച്ചില്ല കേട്ടോ. ബില്ലിടാനൊക്കെ അത്രയും തിരക്കാണ്. എന്തായിരുന്നാലും നമ്മുടെ നാട്ടിൽ വന്നല്ലോ, അപ്പോൾ ഇനി നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആഗ്രഹിക്കുമ്പോൾ ചെന്ന് വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.